സൈനബ, സൈനബ.
ആ അതാ വരിക വരിക. എങ്ങനെയുണ്ട് മാറ്റിയതൊക്കെ? സൂപ്പറായില്ലേ? സുന്ദരിയല്ലേ? ഞാൻ കുറച്ച് പൗഡർ ഇട്ട് വനി.
അയിനെ ആ പൗഡർ ഇട്ട് പോവാൻ എന്റെ മാപ്പിളന്റെ കല്യാണല്ലാണ്.
ആ മൂപ്പര കല്യാണാണെങ്കിലേ ഞാൻ പൗഡർ ആയിരിക്കുമല്ലോ ഇടുക, നായിക്കൊരണ പൊടി ഇരിക്കും. അത് ഞാനല്ല ഇടുക. ആ കല്യാണം കഴിക്കാൻ പോണ തെറ്റാലില്ലേ, അതിന്റെ മുഖത്ത് ഞാൻ കൊണ്ടുപോയിട്ട് പാരി പതിനെ തേച്ചു കൊടുക്കും. മൂപ്പർക്ക് ഇനി രണ്ടാമത് കെട്ടാത്തിന്റെ ഒരു കുറവുള്ളൂ.
ആ ഫസ്റ്റ്. അല്ല സൈനബ, ഇന്നിപ്പോ ആരെ പെണ്ണ് കാണില്ല?
വേറെ ആരതാ ഹാജിയാരെ മോന്റേത്. പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞതാണ്. ചെറുക്കനും അവന്റെ കൂട്ടുകാരൊക്കെ നേരത്തെ പോയി കണ്ടു. പക്ഷേ പെണ്ണ് കുറച്ച് ഈമാനുള്ള കൂട്ടത്തിലായതുകൊണ്ടേ മുറുക്കിട്ടിട്ടാ നിന്ന് നോൽക്ക് മോന്ത കാണിച്ചു കൊടുത്തില്ലാന്നേ. എനിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് കേട്ടാലേ എന്ത് തൊര. എനിക്ക് ഓളെ മോന്ത ഇങ്ങോട്ട് കണ്ടില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ട്. അതാണ് ഓള് മോന്ത കാണിച്ചു കൊടുക്കാത്തത്. അതാ ഞാൻ പറഞ്ഞത് പെണ്ണിന്റെ പെര കാണാൻ പെണ്ണുങ്ങളെല്ലാരും പോകുമ്പോ കൂടെ ഞാനും കുൽസും വരുന്നുണ്ട്.
അള്ള പടച്ചോനെ, മോന്ത കാണിച്ചു കൊടുത്തില്ലേ? അപ്പൊ മോന്തക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. എന്തേലും ഒരു കുഴപ്പമുണ്ടാവൂല്ലെങ്കിൽ ഓളെന്താ മോന്ത കാണിച്ചു കൊടുത്താല്? ചെറുക്കനും കൂട്ടുകാർക്കും കാണിച്ചു കൊടുത്തില്ല. ആ മൊണ്ണയാണെങ്കിൽ പിന്നെ ആ പറഞ്ഞതും കേട്ടിട്ട് കാണാതെ അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. എന്നിട്ട് പെരയിൽ എന്നിട്ട് മാ പെണ്ണിന് ഭയങ്കര ഈമാനാണെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോയി നിൽക്കണേ. ഏതായാലും ഇന്ന് എന്തായാലും നമ്മളവിടെ പോവാണല്ലോ, ഓളെ മോന്ത കണ്ടിട്ടേ സൈനബ എന്നിട്ട് ഇറങ്ങി പോരുള്ളൂ.
അല്ല സൈനബ, അല്ലെങ്കിലേ ഈ പഞ്ചായത്തില് നൂറ്റി നാപ്പത്തി ഒമ്പത് കല്യാണം നമ്മൾ മുടക്കിക്കുന്നു. ഇനി നൂറ്റി അമ്പതും കൂടി മുടക്കണോ?
അതെങ്ങനെയാ നമ്മൾ മുടക്കണതാവണത്? നമ്മളിപ്പോ ഓല് രണ്ടാൾക്കുള്ള കുറ്റവും കുറവും അപ്പുറം അപ്പുറം പോയി പറഞ്ഞു കൊടുക്കണേ. പിന്നെ അതിന് മുടങ്ങണേനിപ്പോ നമ്മളല്ലല്ലോ കുറ്റക്കാര്, അത് ഓലെന്നെയടി കുറ്റക്കാരി.
ആ അപ്പൊ കുഴപ്പമുണ്ടാവൂല അല്ലേ?
എന്റെ കുൽസോ വലിയ പെര കേട്ടോ ആചാര മോൻ കെട്ടാൻ പോണ പെണ്ണിനെ. സുബൈദാന്റെ ഒരു ഭാഗ്യം. ഉം നല്ല പൈസക്കാരാ തോന്നുന്നുണ്ട്. ഓ പെണ്ണ് കാണാൻ എന്ത് സുന്ദരിയാലേ. എന്നിട്ടെത്തിനാ ഈ മുറുക്കിയിട്ട് ഇങ്ങനെ നടക്കണത്? സുബൈദ, എനിക്കുണ്ടല്ലോ എന്റെ മരുമോളോടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനുണ്ട്. അതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ. മോളെ ബാ, നമുക്ക് കുറച്ചു നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയാം.
അയിനെന്താ?
ഓ അടപ്പ് ഒതുക്കുള്ള ഒരു കുട്ടി. അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
അല്ല, എന്താ മോളെ പേര്?
ഉം, സുറുമി.
ഓ സുറുമി ഭയങ്കര കുറുമ്പിയാ തോന്നുന്നുണ്ട്
അല്ല, സുറുമി ഭയങ്കര കുറുമ്പിയല്ല.
അല്ലേ?
സുറുമി മോൾക്ക് പെരയിലെ പണിയാളൊക്കെ എടുക്കാൻ നല്ലോണം അറിയിരിക്കൂലേ?
ഇല്ല,
ഇല്ലേ?
അങ്ങനെ വേലക്കാരികളെ പോലെ പണിയെടുക്കാൻ എന്നെ കിട്ടൂല. പിന്നെ എല്ലാരും പണിയെടുക്കണ പോലെ ഞാനും പണി.
ഇതിന്റെ നാക്കിനാണെങ്കി നാലഞ്ചടി നീളം കൂടുതലാണല്ലോ.
ഏ, എന്തേലും പറഞ്ഞോ?
ഏ ഏ ഞാൻ ഇങ്ങനെ പറയേ, സുറുമി എന്ത് നല്ല കുട്ടിയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയില്ല എന്നുള്ളത്.
അങ്ങനെ തിരിച്ചൊന്നും പറയാണ്ടിരിക്കാൻ എന്റെ വായിൽ തുണിയൊന്നും കുത്തി തിരികിട്ടില്ല. പിന്നെ പറഞ്ഞാൽ ഞാൻ തിരിച്ചും പറയും.
അതല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ സുറുമിനോട്. സുബൈദ ഉണ്ടല്ലോ, അതായത് എന്റെ അമ്മായിയമ്മ, മുപ്പത്തിയേക്ക് എന്നും നടുവേദനയാണ്. ഒരു പണി പെരയിലെടുക്കാൻ കഴിയൂല. എപ്പ പോയി ചോദിച്ചാൽ അപ്പ പറയും, അതാ എനിക്ക് നടുവേദനയാണേ, എനിക്ക് നടുവേദനയാണേന്ന്. എന്നും ഓക്ക് സൂക്കട.
രോഗം എല്ലാവർക്കും കൊടുക്കുന്നതല്ലേ, അതിപ്പോ ഉമ്മാക്ക് രോഗം വന്നു വെച്ച് എന്ത് ചെയ്യാനാ?
അങ്ങനെയല്ല, ഇങ്ങനെ എപ്പോഴും നടുവേദന ആവുമ്പോ അവിടുത്തെ എല്ലാ പണികളും ഇജ്ജ് എടുക്കേണ്ടി വരൂലേ? ഓൾക്കൊണ്ട് നടുവേദന ആയതുകൊണ്ട് എന്തെങ്കിലും പണികൾ എടുക്കാൻ കഴിയോ? ഇജ്ജ് അവിടെ പോയാലും നരകിച്ച് നരകിച്ച് ജീവിക്കേണ്ടി വരൂലേ സുറുമിയെ?
അതൊന്നും കുഴപ്പമില്ല, ഞാനും ഉമ്മയും പകുതി പകുതി പണിയെടുക്കും. ഇപ്പൊ ഞാൻ പച്ചക്കറി ഉമ്മക്ക് അരിയാൻ കൊടുക്കും, എന്നിട്ട് ഞാൻ കറി വെക്കും, എന്നിട്ട് ഞാൻ തുണി അലക്കും, ഉമ്മച്ചിക്ക് തുണി മടക്കാൻ കൊടുക്കും. ഇരുന്നിട്ടുള്ള പണിയൊക്കെ ചെയ്യാലോ.
അതെ, ഷെയറിങ് is caring. പക്ഷെ വേറൊരു കാര്യം പറഞ്ഞിട്ടെ, എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, എന്റെ അമ്മോശാക്കണ്ടല്ലോ ആജിയേരി ഇജ്ജ് കെട്ടാൻ പോണ ചെക്കന്റെ വാപ്പ, മൂപ്പരാണെങ്കിലും ഒടുക്കത്തെ വൃത്തിയാണ്. എവിടെ ചെന്നാലും മൂപ്പർക്ക് വൃത്തിയാണ്. പെരയില് പൊടി കാണാൻ പാടില്ല, അങ്ങോട്ട് നിൽക്കാൻ പാടില്ല, ഇങ്ങോട്ട് നീങ്ങാൻ പാടില്ല, പട്ടാള ചിട്ട മാതിരിയാണ്. അവിടെ പോയാൽ ഇജ്ജ് കൊറേ കഷ്ടപ്പെടുന്റെ സുറുമിയേ.
ആണോ? എനിക്ക് പണ്ട് മുതൽ ഇത്തിരി വൃത്തി കൂടുതലാണ്. ഇനിയിപ്പോ അവിടെ വൃത്തിയാണ്ട് എനിക്ക് സുഖമായി.
എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, എല്ലാത്തിനും രണ്ട് തണ്ടല് കൂടിന്റെ കുഴപ്പാ. ഇതിപ്പോ ഇങ്ങനെ പോവാണെങ്കിൽ സുബൈദാക്ക് ഇവിടെ മരുവളായിട്ട് കിട്ടുന്നാണല്ലോ തോന്നുന്നത്. അങ്ങനെ ആവുമ്പോ പഞ്ചായത്തിൽ കല്യാണം നടക്കൂലേ? അല്ലാ, അങ്ങനെ ഇപ്പൊ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാതൊരു കല്യാണം നടക്കാന്ന് പറഞ്ഞാല് എന്റെ തലയിൽ വന്ന് ഇടി വെക്കണ മാതിരിയാണല്ലോ. ഇപ്പൊ എന്താ കാട്ടുക? അല്ല സുർമിയെ, ചെത്താ മുഖം ഒന്ന് കാണിച്ചു തരാത്തത്?
മുഖമൊന്നും കാണിക്കാൻ പറ്റൂല, അതൊന്നും ശരിയല്ല, ഞാൻ കാണിക്കൂല.
അങ്ങനെയല്ലല്ലോ, കെട്ടാൻ പോണേന് മുമ്പ് പെണ്ണിന്റെ മോന്തൊന്ന് കാണണല്ലോ. ഇപ്പൊ വേറെ ആരുമില്ലല്ലോ, എനിക്ക് മാത്രം കാണിച്ചെന്നാ മതി. ആ മോന്തൊന്ന് കാണട്ടെ ഞാന്. എന്തോ ഒരു രസം എന്റെ കണ്ണൊക്കെ കാണാനേ. ആ ഒന്നൊന്ന് പൊന്തിച്ചാ.
മുഖമൊന്നും കാണിക്കാൻ പറ്റൂല, അതൊന്നും ശരിയല്ല, ഞാൻ കാണിക്കൂല.
ഓ, സ്വർണ്ണക്കട്ടിയാണല്ലോ മുഖത്ത് വെച്ചിട്ട് കാണിച്ചു തരൂലെന്ന് പറയാൻ. ശരി എന്നാ സൈനബാത്ത പോട്ടെ. എന്തായാലും നിങ്ങക്ക് അപ്പി വെഡിങ് ആനിവേഴ്സറി. ശരി എന്നാ.
ഇത് ഒരു കാല കണക്കിന് മുടങ്ങണില്ലല്ലോ. നാലും ഇവിടെ എന്തായിരിക്കും മോന്ത കാണിച്ചു തരാത്തെ?
എന്തായി സൈനബ, കല്യാണം മുടങ്ങിയോ?
കല്യാണം മുടങ്ങിയിട്ടില്ല, കെട്ടണം. ഓളെ തന്നെ സൈനബാക്ക് മരുവളായിട്ട് കിട്ടണം. അതിന് ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കും, ആ കല്യാണം നടക്കണം കുൽസുവോ.
ഏ, സാധാരണ ഇങ്ങനല്ലല്ലോ പറയാറ്, അത്രക്ക് നല്ല പെൺകുട്ടിയത്.
അല്ല കുൽസുവോ, സുബൈദാക്ക് മരിയോളായിട്ട് ഇനി പഞ്ചായത്തിൽ അതുപോലത്തെ ഒരു പെൺകുട്ടീനെ ഞോക്ക് കിട്ടൂല. ആ കുട്ടീനെ തന്നെ ഒക്കെ കിട്ടണം. അവളെ പേരെന്താ? സുറുമി. സുറുമി എന്നെ സുബൈദാക്കുള്ള മരിയോള്. ആ കല്യാണം ഉണ്ടല്ലോ നമ്മള് നടത്തി കൊടുക്കും. നമ്മള് കല്യാണത്തിന്റെ അന്ന് കണ്ടാ മതി ജോള മോന്ത. അതുവരെ സർപ്രൈസ് ആണ് എല്ലാവർക്കും. പോന്നാളാ.
ഓ, ഇനിയിപ്പോ ഈ സുബൈദക്ക് നല്ലൊരു മരുമോളെ കിട്ടാൻ പോവല്ലേ. ഇനിയിപ്പോ ഈ പഞ്ചായത്തിൽ ഒരു കല്യാണം നടക്കാൻ പോവാണ്. എത്ര കാലം ഒരു കല്യാണം മുടക്കിയിട്ട്. ശ്ശെ.